ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു ഓണം വ്ളോഗാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ ഞങ്ങൾ ഓണത്തിന്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഓണത്തിന് ക്ഷണിച്ചിട്ടുള്ളത് സഹില എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചൻ്റെ സമയമായപ്പോൾ കാക്കു ഞാനും കുട്ടിയും കൂടെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. സാധാരണ ഞങ്ങൾ ഓണത്തിന് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷേ എപ്പോഴും ഓണം വരിക ഓഫീസിലുള്ള ദിവസമാണ്. അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ കൂടാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടാക്കൂല. ഫുഡ് അങ്ങനെ ഓർഡർ ചെയ്യും, കഴിക്കും. ഓണസദ്യ അല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. അപ്പോൾ സൈലാൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ സൈല ഇലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഫുഡ് ഓർഡർ ചെയ്തതാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയതൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കറികളും അങ്ങനെയെല്ലാം സെറ്റാക്കിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഗസലും സിതുമോനും, സിതുമോൻ പറഞ്ഞ സഹിലാൻ്റെ രണ്ടാമത്തെ മോനാണ്. അപ്പോൾ അവനായിട്ട് ഗസൽ കുറച്ച് നേരം കളിച്ചു. ഓഫീസിലുള്ള ദിവസമായതുകൊണ്ട് കാക്കൂന് ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് വേണം ഓഫീസിലേക്ക് പോകാൻ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അധിക സമയം അവിടെ നിന്നില്ല, ഫുഡ് കഴിച്ച് നേരെ പോയി പോന്നു. പിന്നെ ദാ അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം വേറെ ഫ്രണ്ട്സുമായിട്ട് ഞങ്ങൾ കോബാറിലുള്ള കോർണിഷ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കുട്ടികളെ ഒന്ന് കളിപ്പിക്കുകയും ചെയ്യാമല്ലോ, അതേപോലെ തന്നെ നമുക്കും കുറച്ച് കാറ്റൊക്കെ കൊള്ളാമല്ലോ. കാലാവസ്ഥ ഒക്കെ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ചൂടൊക്കെ പോയിട്ടുണ്ട് രാത്രി. അപ്പം അങ്ങനെ കോർണിഷിൽ ഇറങ്ങിയിട്ട് കുറച്ച് സമയം കുട്ടികളൊക്കെ കളിപ്പിച്ച് ഞങ്ങളും കുറച്ച് നേരം ഇരുന്നു, ഞാനും കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളെ ഓണാഘോഷം, വലിയ പരിപാടിയൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതാ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.